വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെന്റ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ക്യാമ്പസായ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഓരോ മുറികളിലും ഓരോ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുണിത്തരങ്ങൾ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചുകൊണ്ട് ഓരോ ക്ലാസ് മുറികളും ഫുള്ളായിട്ട് അവർ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ലാസ് മുറികളൊക്കെ നിറഞ്ഞിട്ട് സ്കൂളിന്റെ പ്രധാന ഗ്രൗണ്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അരിയും പച്ചക്കറികളും ആവശ്യ സാധനങ്ങളും ബിസ്ക്കറ്റുകളും നാപ്കിൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മിനറൽ വാട്ടറിന്റെ ക്യാനുകളൊക്കെ കൊണ്ട് വലിയ മലകളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങളുടെ ആവശ്യകത ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. ഈ ഒരു അവസ്ഥ അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ലോഡ് കണക്കിന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായ പര്യാപ്തമായ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്തിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ കൊടുത്തുവിടുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നേരാമണ്ണം അർഹിച്ച കരങ്ങളിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ ഗവൺമെന്റ് എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം. മനസ്സിലാക്കിയിടത്തോളം അരിയോ പച്ചക്കറികളോ തുടങ്ങി ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ഇനി അവിടെ ആവശ്യമില്ല. സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും, ഇനി വീടുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പുതിയ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട ഫർണിച്ചറുകളോ അതുപോലുള്ള ഐറ്റംസോ മാത്രമാണ് ഇനി നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത്. ഓരോ ക്യാമ്പുകൾക്കും വേണ്ട സാധനങ്ങളാണ് അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പോലും അവിടെ സാധനങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ വാഹനത്തിൽ പോയി ഇറങ്ങിയ സമയത്ത് തന്നെ ആദ്യം കാണുന്നത് ഈ കാണുന്ന അരിച്ചാക്കുകളാണ്. ഈ കുന്നുപോലെ കാണുന്നത് അരിച്ചാക്കുകളാണ് കേട്ടോ. എത്ര കിലോ അരിച്ചാക്കുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റൂല. അത്രമാത്രം കുന്നുപോലെ കുമിച്ചിട്ടിരിക്കുകയാണ് അരിച്ചാക്കുകൾ. അതിന് പുറമെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറമെ തമിഴ്നാട് ഭാഗത്ത് നിന്നും വണ്ടികളിൽ നിന്ന് സഹായങ്ങൾ എത്തുന്നുണ്ട്. അവരും അരികളും പച്ചക്കറികളുമായിട്ട് ഒരുപാട് ഐറ്റംസ് എത്തിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കൽപ്പറ്റയിലുള്ള സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലാണ്. നമ്മുടെ കൽപ്പറ്റ, അതായത് വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റ് ആയിട്ടുള്ള കൽപ്പറ്റ സെന്റ് ജോസഫ് സ്കൂളിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ക്യാമ്പിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് ഈ തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഹുഡീസ് പോലത്തെ കട്ടിയുള്ള വസ്ത്രങ്ങൾ വേണമെന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേരള ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് അസോസിയേഷൻ്റെ ആൾക്കാരെല്ലാം കൂടെ, തിരുവനന്തപുരം സിറ്റി മേഖലയിലെ ഷോപ്പുകാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കുറച്ച് കട്ടിയുള്ള, അതായത് തണുപ്പത്തിടാൻ പറ്റുന്ന വസ്ത്രങ്ങൾ നമ്മൾ ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ വയനാട് ഈ ഒരു കളക്ഷൻ പോയിന്റിൽ ഇതും ഇതിനും പുറമേയുള്ള ക്യാമ്പുകളിലും കൊടുക്കാനായിട്ട് ഞങ്ങൾ എത്തിച്ചേർന്നത്. അങ്ങനെ ഞങ്ങൾ നാലഞ്ച് ക്യാമ്പ് ക്യാമ്പുകളിലോട്ട് പോയി കുറച്ച് വസ്ത്രങ്ങളൊക്കെ വിതരണം ചെയ്തതിന് ശേഷം, അതായത് ക്യാമ്പിൽ നമുക്ക് ഡയറക്റ്റ് അവിടെയുള്ള അഭയാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റൂല, നമ്മളതിൻ്റെ ഓഫീസിൽ നമ്മൾ ഏൽപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മെയിൻ പോയിന്റ് ആയിട്ടുള്ള കൽപ്പറ്റയിലെ ഈ സെന്റ് ജോസഫ് സ്കൂളിലോട്ട് എത്തിയത്. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ട കാഴ്ച കണ്ട് നമ്മൾ നെട്ടിപ്പോയി. അത്രമാത്രം സാധനങ്ങളാണ് ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. അത് അരിയായാലും പച്ചക്കറി ആയാലും ഉപ്പായാലും പഞ്ചസാരയായാലും എന്തായാലും പാമ്പേഴ്സ് ഒരു സൈഡ്, കിടക്കാനുള്ള പായകളും തലങ്ങാണിയും ബെഡ്ഷീറ്റും അത് മാത്രം ഒരു റൂം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഐറ്റംസിനും ഒരു മുറി എന്നുള്ള രീതിയിലാണ് ഈ സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളും അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ക്ലാസ് മുറിയിൽ നിറയെ ബെഡ്ഷീറ്റുകൾ, മറു മറ്റൊരു ക്ലാസ് മുറി നിറയെ വസ്ത്രങ്ങൾ, കൊച്ചുകുട്ടികളുടെ വസ്ത്രങ്ങൾ, അങ്ങനെ ഓരോ ക്ലാസ് മുറിയും ആഹാരങ്ങൾ, ബിസ്ക്കറ്റുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലാസ് മുറി. അതെല്ലാം കഴിഞ്ഞ് നിറഞ്ഞതിന് ശേഷം ആ സ്കൂളിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള ഒരു വലിയ ഗ്രൗണ്ടിലാണ് ഈ കാണുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്.
ഇത്രയധികം
ഇത്രയധികം സാധനങ്ങളുടെ ആവശ്യകത ഇപ്പോൾ നിലവിൽ വയനാട്ടിലുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഏത് രീതിയിലാണ് ഗവൺമെന്റ് അഭയാർത്ഥികൾക്ക് അല്ലെങ്കിൽ ക്യാമ്പിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു തീർക്കാൻ പോകുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ട്. ഓരോ സന്നദ്ധ സംഘടനകളും ഈ സാധനങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് സ്വന്തം നാടുകളിൽ നിന്നും ക്ലബ്ബുകളിൽ നിന്നും ഓരോ സംഘടനയുടെ കീഴിലൊക്കെ ആയിട്ട് ഈ സാധനങ്ങൾ അവർ കയറ്റി വിടുന്നത്. ഇവിടെ വന്ന് ഇങ്ങനെ കുമിഞ്ഞുകൂടി നടക്കുന്ന കിടക്കുന്ന ഒരു വിഷയം ഒരു പക്ഷേ ആ കയറ്റി അയക്കുന്ന ആരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങളും ഒരു ഒൻപത് ലോഡ് സാധനങ്ങളാണ് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ബാധ്യതയായിട്ട് തോന്നിയ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനറൽ വാട്ടറിൻ്റെ ക്യാനുകളാണ് കേട്ടോ. ഒന്നും രണ്ടും അല്ല, നാലും അഞ്ചും കുന്ന് മലകൾ പോലെ കു ഇങ്ങനെ കുമിച്ചിട്ടിരിക്കുകയാണ് മിനറൽ വാട്ടേഴ്സിൻ്റെ കുപ്പികൾ. അത്രമാത്രം വെള്ളം ബോട്ടിൽസാണ് അവിടെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാഴ്ച കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ആകെ വിഷമത്തിലായി പോയ അവസ്ഥയിലായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ക്യാമ്പുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ആവശ്യത്തിലധികമുള്ള ആഹാര സാധനങ്ങളായാലും മറ്റു സാധനങ്ങൾ, അതായത് ഈ തോർത്ത്, മുണ്ട്, വസ്ത്രങ്ങൾ, അതുപോലെ പാമ്പേഴ്സ്, നാപ്കിൻസ്, അതുപോലുള്ള ഇഷ്ടംപോലെ ഐറ്റംസ് അവർക്കായിട്ടുണ്ട്, ആവശ്യത്തിലധികമായിട്ടുണ്ട്. ഒരു ഭാഗത്ത് കണ്ടില്ല, ഇത്രയേറെ വെജിറ്റബിൾസ് ആണ് കൊണ്ട് കുമിച്ചിട്ടിരിക്കുന്നത്. ഈ ഒരു വെജിറ്റബിൾസ് ഒക്കെ maximum കൂടി പോയ ഒരു വൺ വീക്ക് നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ അഴുകിയെടുത്ത് കളയേണ്ട അവസ്ഥയായിരിക്കും നമുക്കുണ്ടാവാൻ പോകുന്നത്. ഇതൊക്കെ maximum നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുത്തു തീർക്കാൻ വേണ്ടി ഗവൺമെന്റിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഇനി ഒരു ഏതെങ്കിലും രീതിയിൽ സഹായിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യമാണ്. സാമ്പത്തികമായിട്ട് ഇതിൽ സ്ഥലം നഷ്ടപ്പെട്ടവർക്കും വീട് നഷ്ടപ്പെട്ടവർക്കും സാമ്പത്തികമായിട്ട് സഹായിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇവരെ പുനരധിവസിപ്പിക്കുന്ന സമയത്ത് ഇവർക്ക് വീട്ടിലത്തേക്ക് വേണ്ട ഫർണിച്ചറുകളായിട്ടോ അതല്ലെങ്കിൽ മറ്റ് വീട്ടിലെ ഉപകരണങ്ങളായിട്ടോ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവർക്ക് ഉപകരിച്ചെന്ന് വരും. അതല്ലാതെ നിങ്ങൾ ഈ കയറ്റി അയക്കുന്ന ഒരു സാധനങ്ങളും അവർക്ക് ഉപയോഗപ്പെടാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കണ്ടില്ലേ, വെള്ളത്തിന്റെ കുപ്പികളാണ് ആ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. ഇനിയും പൊട്ടിക്കാത്ത വലിയ വലിയ ബണ്ടൽസ് വേറെ. വിദ്യാർത്ഥികളും പൊതുപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും കൂടെയാണ് ഈ വരുന്ന സാധനങ്ങളൊക്കെ അവർ തരംതിരിച്ച് വെക്കുന്നത്.
Okay okay.
ഇത് കൊണ്ടുപോകുന്ന കിറ്റ് കണക്കിന് കിറ്റുകളാണ്. ഓ, ഓരോരോ ക്യാമ്പിലത്തേക്ക് കൊണ്ടുപോകാനുള്ള കിറ്റ് സാധനങ്ങൾ ബക്കറ്റിലാക്കി വെച്ചേക്കുന്നതാണ്.
പക്ഷേ ഇതിലുപരി ആയിരക്കണക്കിന് ബക്കറ്റിലെ സാധനം വേറെ ഉണ്ട്, ലക്ഷക്കണക്കിന്.
വേറെയുണ്ട്, ആയിരം അല്ല ലക്ഷക്കണക്കിന്. ഓരോ ക്ലാസ് മുറികളും ഫില്ലാണ് സാധനങ്ങളുണ്ട്. വിജയുടെ ടീമുകളല്ലേ?